C P I M General Secretary M A Baby Kairali T V സന്ദർശിച്ചു. മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസ് എം പി general സെക്രട്ടറിയെ സ്വീകരിച്ചു. കൈരളി ന്യൂസിലെ ജീവനക്കാർക്കൊപ്പം സംവദിച്ച ശേഷമാണ് അദ്ദേഹം മടങ്ങിയത്.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് തെരഞ്ഞെടുത്ത പുതിയ ജനറൽ സെക്രട്ടറി, ഇ എം എസിനു ശേഷം കേരളത്തിൽ നിന്നുള്ള വ്യക്തി എം എ ബേബി. തിരുവനന്തപുരത്തെ കൈരളി ടി വിയുടെ ആസ്ഥാന മന്ദിരത്തിൽ എത്തിയ ജനറൽ സെക്രട്ടറിയെ M D John Brittas M P bouquet നൽകിയാണ് സ്വീകരിച്ചത്. ഒപ്പം ചുവന്ന ഷോളും അദ്ദേഹത്തെ അണിയിച്ചു. ജനറൽ സെക്രട്ടറിയാകട്ടെ ഒരു ഷോൾ സർപ്രൈസായി കൊണ്ടുവന്ന് ജോൺ ബ്രിട്ടാസിനെ അണിയിച്ചു. കൈരളി ടി വിയുടെ വിവിധ വകുപ്പുകളുടെ മേധാവികളും ജീവനക്കാരും അദ്ദേഹത്തെ സ്വീകരിക്കാനുണ്ടായിരുന്നു. തുടർന്ന് കൈരളി ന്യൂസിലെ എഡിറ്റോറിയൽ വിഭാഗത്തിലുള്ളവരും മറ്റുള്ളവരുമായി സംവാദ പരിപാടിയും സംഘടിപ്പിച്ചു. ജീവനക്കാരുമായി തന്റെ ജീവിതാനുഭവം പങ്കുവച്ച ശേഷമാണ് എം എ ബേബി മടങ്ങിയത്. kairali news, Thiruvananthapuram.